ഏവർക്കും പ്രണാമം. നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്ന് നിരന്തരം ചില കോളുകൾ ആശ്രമത്തിലേക്ക് വരികയുണ്ടായി. ആശ്രമം അധികൃതരുമായി സംസാരിക്കുകയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആണ് ഈ വിഷയം സംസാരിക്കുന്നത്. മറ്റൊന്നുമല്ല, കുറച്ച് ദിവസമായിട്ട് നമുക്കറിയാം, 2-3 ദിവസമായിട്ട് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയെല്ലാം പ്രത്യേകിച്ച് കേരളത്തിൽ കേൾക്കുന്നൊരു കാര്യമാണ് അയോധ്യയിലെ രാമക്ഷേത്രം ചോർച്ചയുണ്ട്, വെള്ളം കെട്ടി നിൽക്കുകയാണ് എന്നത്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുന്നു. സർവത്ര രാജ്യത്ത് ചോർച്ചയാണ് എന്ന രീതിയിലാണ് പ്രചരണം നടക്കുന്നത്. വാർത്താമാധ്യമങ്ങൾക്ക് അവരുടേതായ താല്പര്യങ്ങൾ കാണാം. അതാകട്ടെ, അതിനുവേണ്ടി മാത്രമാണ് ഈ വിഷയം പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നുള്ളത് നമുക്കും ബോധ്യമായിട്ടുണ്ട്. കാരണം അയോധ്യയിലെ മുഖ്യ പൂജാരിയാണ് ഈ വിഷയം പുറത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ക്ഷേത്രം ചോർന്നൊലിക്കുകയോ ക്ഷേത്രം വെള്ളം കെട്ടി നിൽക്കുകയോ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ളതാണെങ്കിൽ ആ പൂജാരി അതിനെക്കുറിച്ച് ആരോടും പറയേണ്ട ആവശ്യമില്ല, പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. എന്നാൽ അസ്വാഭാവികത ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം അത് പുറത്തു പറയുന്നത്. അസ്വാഭാവികതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ക്ഷേത്രാചാര സംബന്ധിയായിരിക്കുന്ന എല്ലാത്തിനും ദോഷത്തെ ചെയ്യും. അത് ഈ ഒരു സാധനാമാർഗം അല്ലെങ്കിൽ ഈ ഒരു പാരമ്പര്യം ക്ഷേത്രതന്ത്ര വിധാനങ്ങളെക്കുറിച്ചൊക്കെ അധികം അറിയില്ലെങ്കിൽ സാമാന്യമൊക്കെ അറിയുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് നമുക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മളതിൽ അഭിപ്രായം പറഞ്ഞത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പഴയ ഒരു ക്ഷേത്രം, ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നൊരു ക്ഷേത്രം ഒക്കെ ചോരുന്നതിനോ അതിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ജീവികൾ വന്ന് ചേരുന്നതിനും കുഴപ്പമൊന്നുമില്ല. അത് പഴയതാണ്. അത് പുതുക്കി പണിയണം എന്നുള്ളത് കൊണ്ടാണ് നവീകരണ പദ്ധതിയായിട്ട്, നവീകരണപരമായിട്ട് പല കാര്യങ്ങളും ജീർണോദ്ധാരണം എന്നതിന് പറയുന്നെ ചെയ്യും. അപ്പം അതിന് പല മാർഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ചെയ്തിട്ട് മതിയോ? എന്തെങ്കിലും ചെയ്തിട്ടുള്ളതല്ല, പൂർണ്ണമായും ചെയ്യുക എന്നാണ്. അപ്പൊ അയോധ്യയിലെ രാമക്ഷേത്രം ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ ഭക്തരും വിശിഷ്യ രാമഭക്തരും വളരെ താല്പര്യത്തോടു കൂടി നോക്കി നിന്ന കാര്യമാണ്.
അപ്പൊ അവിടെ ആ ക്ഷേത്രം കെട്ടി മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവർക്ക് ആക്ഷേപിക്കാനും പരിഹസിക്കാനും ഒരു ഇടയുണ്ടാകരുത് എന്ന കാഴ്ചപ്പാടിൽ വേണമായിരുന്നു അതിൻ്റെ കാര്യങ്ങൾ നടത്താൻ. എന്നാൽ ഇലക്ഷനെ മുൻകണ്ടുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു പ്രതിഷ്ഠ എന്ന ചടങ്ങ് ഒരു എടുത്തു പിടിച്ച് ചെയ്തതിൻ്റെ ഫലമായിട്ട് ക്ഷേത്രം പണി മുഴുവിപ്പിച്ചിരുന്നില്ല. ക്ഷേത്രത്തിൻ്റെ പണി മുഴുവിപ്പിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു അപകീർത്തി ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നത് തെറ്റായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയോ ആളുകൾ ജീവൻ ബലിയർപ്പിച്ചും പോരാടിയിട്ടും ഒക്കെയാണ് രാമക്ഷേത്രം ആ ഒരു പുണ്യഭൂമി അവർ നേടിയെടുക്കുന്നത്. അതിൻ്റെ ഭക്തർ അതിൻ്റെ ശരിയും തെറ്റൊക്കെ കോടതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതൊന്നും പറയുമ്പോൾ നമ്മളാളല്ല, അതിൻ്റെ ശരിയും തെറ്റെന്തായിരുന്നു. എന്നിരുന്നാലും അവരത്രയും കഷ്ടപ്പെട്ടത് കേവലം എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അവരാഗ്രഹിച്ചൊരു സൗധം, ഒരു ഭഗവത് സൗധം അവിടെ കെട്ടിപ്പൊക്കാൻ വേണ്ടി. ഇലക്ഷൻ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭരണം കിട്ടിയില്ലെങ്കിൽ അടുത്തത് വരുന്നവർ അത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടായിരിക്കാം ഭരണകക്ഷി ഇതിന് താല്പര്യം കാണിച്ചത്. യഥാർത്ഥത്തിൽ കുറ്റം പറയുന്നൊന്നുമില്ല, പക്ഷേ അത് ചെയ്യുമ്പോൾ കൂടുതൽ ആലോചിക്കേണ്ടതായിരിക്കും. ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടക്കണമെങ്കിൽ ക്ഷേത്രം മുഴുവൻ പണി കഴിയണം. ശ്രീകോവിൽ മാത്രം പോരെ എന്നാണെങ്കിൽ അല്ല എന്ന് തന്നെയാണ്. ശ്രീകോവിലും പ്രാകാരങ്ങൾ ഉണ്ടെങ്കിൽ പ്രാകാരങ്ങൾ അല്ല, ശ്രീകോവിൽ സംവിധാനം മാത്രമേ ഉള്ളൂ വെച്ചാൽ അത് മതി. അങ്ങനെയല്ല ഉണ്ടായത് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വിഷയം വരുന്നത്. ശ്രീകോവിലിൽ മാത്രം പ്രതിഷ്ഠിക്കുന്നില്ല, ഉണ്ടായിരിക്കും. അത് ആ ക്ഷേത്രത്തെ സംബന്ധിച്ച് പൂർണ്ണമല്ല. ക്ഷേത്രം പ്രാകാരവിധി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു ക്ഷേത്രം അപ്പോൾ തന്നെ ചെയ്യുന്നു എങ്കിൽ പ്രാകാരങ്ങൾ ശരീരത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ആ ശരീരം പൂർണ്ണമാകണമെങ്കിൽ പാദങ്ങളും കൈകളും ഉദരവും നെഞ്ചും ശിരസും ഒക്കെ വേണം. ഇതൊക്കെ ചേർന്നാലേ ഉള്ളൂ. ഈ തുടകൾ ഒക്കെ വരുന്നുണ്ട്, സഭയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർന്നാലേ ആ ക്ഷേത്രം പൂർണ്ണമാകുന്നു. അതിവിടെ സംഭവിച്ചില്ല. ഇവിടെ എന്താണ് ശ്രീകോവിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടത് മാത്രമേ ഉള്ളൂ. വെച്ചാൽ എന്താ അതിനെ അർത്ഥമാക്കുന്നത്? അവിടെ ആനന്ദമയ കോശോ അല്ലെങ്കിൽ വിജ്ഞാനമയ കോശോ ഒക്കെ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ അപ്പുറത്ത് കിടക്കുകയാണ്. ആ ശരീരം പൂർത്തീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഭക്തർക്ക് ഈ ഒരു അവഹേളനം സഹിക്കേണ്ടി വരില്ലായിരുന്നു. അതിനെ തുറന്നു പറയുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു ആരാധനാ കേന്ദ്രത്തിലും, അത് ഏതെങ്കിലും മതത്തിൻ്റെ അല്ല, ഒരു ആരാധനാ കേന്ദ്രത്തിലും രാഷ്ട്രീയം കൊണ്ടുവരുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. എന്നാൽ രാഷ്ട്രീയമായിട്ടുള്ള സപ്പോർട്ടും പിന്തുണയും ആവശ്യമുണ്ട്, ഉണ്ടാകണം.
ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ച് അവർക്ക് ആരാണോ കൂട്ടു നിൽക്കുന്നത് അവർ കൂട്ടു നിൽക്കുക തന്നെ വേണം. അതിൽ അത് കുറച്ചുകൂടി കരുതലോടുകൂടി കൈകാര്യം ചെയ്യണം എന്നതാണ് ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു ക്ഷേത്രത്തിൽ ചോർച്ചയുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ, അസ്വാഭാവികതയുണ്ടെങ്കിൽ അത് ശാസ്ത്രവിരുദ്ധമാണ് എന്നാണ് ഒരു കാര്യം നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി അടുത്തത് പറയുകയാണെങ്കിൽ, നമ്മൾ പല ആളുകളോടും ചോദിച്ചു, രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? ഇപ്പൊ രാംലല്ലയാണ്. എന്താണ് രാംലല്ല? നമ്മളുടെ ചോദ്യങ്ങളാണ്. എന്താണ് രാംലല്ല? അത് അയോധ്യയിലെ രാജാവായ ദശരഥ ചക്രവർത്തിയുടെ മകനായ രാമനാണ്. അത് സീതയെ വിവാഹം കഴിച്ചിട്ടുള്ള സീതാപതിയായിരിക്കുന്ന രാമനാണ്. രാവണ നിഗ്രഹം കഴിഞ്ഞ രാമനാണ്. കാട്ടിലേക്ക് വനവാസത്തിന് പോയ രാമനാണ്. അങ്ങനെ ഓരോ താടകയെ വെച്ച രാമനാണോ മറ്റുള്ളത് വെച്ച രാമനാണോ എന്നൊക്കെ നമുക്ക് ചോദ്യങ്ങളുണ്ട്. മനുഷ്യനായ രാമനാണ്, മനുഷ്യനായ രാമനാണോ എന്നുള്ള നമ്മളുടെ ചോദ്യം. ബാലനായ രാമനാണോ അതോ മറ്റെന്തെങ്കിലുമാണോ? ഇത് ചോദിക്കുന്ന സമയത്ത് അതെന്തോ ആക്ഷേപിക്കാനാണെന്ന് എന്തുകൊണ്ടാ തോന്നുന്നത് നമുക്കറിയില്ല. കാരണം അവിടുത്തെ സങ്കല്പം എന്താണ് നമുക്കറിയാം. രൂപമുണ്ട്, ഒരു ഇപ്പോൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വിഗ്രഹത്തിന്റെ രൂപമുണ്ട് എന്നുള്ളത് ശരിയാണ്, അത് ഇന്നലകളിൽ തന്നെ ഉള്ളതാണെന്ന് കൂട്ടിക്കൂടും. പക്ഷെ മറിച്ച് അതിൽ അർത്ഥമാക്കിയത് എന്താണ്? അത് മനുഷ്യനായ രാമനാണോ? ആ മനുഷ്യനായ രാമനാണെങ്കിൽ ഏതർത്ഥത്തിലാണ് വെച്ചിരിക്കുന്നത്? രാജാവായിട്ടാണോ വെച്ചിരിക്കുന്നത്? യുവരാജാവായിട്ടാണോ വെച്ചിരിക്കുന്നത്? തന്ത്രത്തിന് കൃത്യമായ സങ്കല്പം ഉണ്ടായിരിക്കണം, പ്രതിഷ്ഠാഭാവത്തിന് സങ്കല്പം വേണം. നല്ല തേജസ്സുള്ളൊരു വിഗ്രഹമാണ്, അതിന് സംശയമൊന്നുമില്ല, നല്ല ചൈതന്യമുണ്ട് വിഗ്രഹം. പക്ഷെ എന്തർത്ഥത്തിലാണ് വെച്ചിരിക്കുന്നത്? ഇത് ഹൈന്ദവർക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പോരായ്മയില്ലേ? ആർക്കും അതിന് ഉത്തരമില്ല. അവിടെ മന്ത്രം എന്താണ്? ബീജാക്ഷരത്തോടു കൂടിയുള്ള മന്ത്രമൊന്നും വേണമെന്നൊന്നുമില്ല. എന്നാലും അവിടെ വിന്യാസം എന്താണ്? ജനങ്ങൾ അവിടെ വന്നിട്ട് എന്താണ് പ്രാർത്ഥിക്കുന്നത്? രാമ രാമ എന്ന് പറയുമ്പോൾ എന്താണ് രാമൻ? എന്താ രാമൻ എന്നുള്ള ചോദ്യമുണ്ട്. രാമോ വിഗ്രഹവാൻ. അപ്പൊ ധർമ്മത്തിന്റെ ഭാഗമായിട്ടാണോ അവിടെ പ്രതിഷ്ഠ നടന്നത്? ധർമ്മം എന്ന അർത്ഥത്തിലാണോ? അതോ വിജയത്തിന്റെ പ്രതീകമായിട്ടാണോ? അതോ രാഷ്ട്ര സംസ്കൃതിയുടെ ഭാഗം മാത്രമായിട്ടാണോ ആ പ്രതിഷ്ഠാ സങ്കല്പം? ഇതൊന്നുമല്ലെങ്കിലും എല്ലാവരും കരുതി ഈ ദശരഥന്റെ മകനല്ലാതെ രാമനുണ്ടോ ചോദിക്കുന്ന ആളുകളൊക്കെ പലപ്പോഴും നമുക്ക് ആ ചോദ്യം കിട്ടും. രാമനുണ്ട്, ദശരഥന്റെ മകനായ രാമനെ നമുക്കറിയുള്ളൂ അല്ലേ? ആ രാമനെ കുറിച്ച് തന്നെ പല കഥകളുമുണ്ട്. രാമൻ ആന്റി ഹീറോ ആവുന്ന കഥകൾ പോലും നാട്ടിലുണ്ട്. അപ്പോ ആ രാമനല്ലാതെ ഏതാ? ആ രാമനല്ലാതെ സാക്ഷാൽ പരാൽപരൻ, പ്രപഞ്ചത്തിന് ആധാരമായി വർത്തിക്കുന്നത് എന്തോ ബ്രഹ്മമെന്നോ എന്ത് പേരിട്ട് വിളിച്ചാലും ആ പരമമായ സത്യസ്വരൂപമായിരിക്കുന്ന പരമേശ്വരൻ രാമൻ എന്നാ വിളിക്കുക.
ഈ കാണായ ഐശ്വര്യങ്ങൾക്കെല്ലാം എന്താണോ ആധാരം അത് രാമനാണ്. അപ്പോൾ പരബ്രഹ്മത്തിന്റെ പേര് രാമ ശബ്ദമാണ്. ആനന്ദവാനാണ് രാമൻ, ആനന്ദത്തിന്റെ നാമമാണ് രാമൻ എന്നുള്ളത്. അപ്പൊ രാമൻ ആ രാമനാകാം, പരബ്രഹ്മം തന്നെയാകാം. ശ്രീചക്രത്തിലെ ബിന്ദുസ്ഥാനം സത്യത്തില് ആനന്ദത്തിന്റെ ഭാഗമാണ്, ആനന്ദത്തിന്റെ പ്രതീകമാണ്. അപ്പൊ ശ്രീലക്കൊക്കെ അങ്ങനെയാണല്ലോ വിഗ്രഹമൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ ബാലഭാവം എടുത്തിരിക്കുന്ന ആ ബിന്ദുവിന്റെ കാഴ്ചപ്പാടിലാണോ? ബാലസൂര്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആലേഖനം ചെയ്യുക, ചിത്രം വരച്ച് കാണിക്കുന്ന കുട്ടിയായിട്ടല്ലേ വരയ്ക്കാൻ പറ്റുള്ളൂ, ചുവന്ന അല്ലെ അരുണവർണ്ണത്തോട് കൂടിയിട്ടുള്ള ഒരു കുട്ടി. അപ്പൊ അവിടെ ആ അർത്ഥത്തിലാണോ ഇവിടെ ബാലഭാവം വെച്ചിരിക്കുന്നേ? അതാ ബിന്ദു ഭാവമായിട്ടാണോ ആ സ്വരൂപം വെച്ചേ? ഇതിന് ഒത്തിരി അർത്ഥങ്ങളുണ്ട് ഇതിനൊക്കെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ആണോ? എങ്കിലും ആരെങ്കിലും അറിയുന്ന ആളുകൾ പറയൂ എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. ഇത് സ്വകാര്യം വിളിച്ച് ചോദിച്ചാൽ നമ്മൾ മാത്രം അറിയുന്ന കാര്യമാണ്. അങ്ങനെയല്ല, അത് പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികൾ എല്ലാവരും അറിയട്ടെ. എന്ന് ചോദിക്കുന്നിടത്തൊന്നും മറുപടിയില്ല, എന്തെങ്കിലും നീക്കുപോക്ക് പറയുകയാണ്. അതല്ലാതെ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പ്രതിഷ്ഠിച്ചതിനൊന്നും നമുക്ക്, അല്ലെങ്കിൽ അവരാരെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു എതിരഭിപ്രായമില്ല. അതൊക്കെ ആവാം. ഭക്തർക്കും വിശ്വാസികൾക്കും ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. നിരീശ്വരവാദിക്ക് പോലും ഒരു കല്ലെടുത്ത് വെച്ച് ദൈവമാണെന്ന് പറയാം, വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. അതിനൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ അവിടെ എന്താണ് എന്ന് അറിയണ്ടേ? കാരണം ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കുമ്പോൾ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണ്ടേ സംസാരിക്കാൻ. അതിന് വേണ്ടിയിട്ടാണ്, ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല. എന്തിനാണ് അപ്പോൾ ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആശ്രമത്തിലേക്കുള്ള കോളുകളുടെ ഭാഗമായിട്ട് ചില ആളുകൾ പറയണത്, നിങ്ങൾ വളർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളെ ഈ പറയുന്ന ഹൈന്ദവ പ്രസ്ഥാനങ്ങളെ വെറുപ്പിക്കരുത്, അവരുടെയൊന്നും ഈ പറയുന്ന വിദ്വേഷത്തിന് ഭാഗമാവരുത്, പാത്രമാകരുത് എന്നൊക്കെ പറയും. നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടേ എന്നും അതിനെയൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് അത്തരം പ്രസ്ഥാനങ്ങൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇനി അതല്ലെങ്കിലും ഈ കണ്ട കാലം വരെ നമുക്ക് പറയാനുള്ളത് ആരോടും, സ്വന്തം പിതാവിനോടാണെങ്കിലും മാതാവിനോടാണെങ്കിലും സഹോദരങ്ങളോടാണെങ്കിലും ഗുരുക്കന്മാരോടാണെങ്കിലും തുറന്നു പറയുക എന്ന് നമ്മുടെ രീതിയാണ്. അതിനെല്ലാം മര്യാദയോടുകൂടിയും പറയുക എന്നുള്ളതാണ്, അത് നമ്മുടെ രീതിയാണ്. അത് പറഞ്ഞതിൻ്റെ പേരിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കട്ടെ. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരാണ് ഇവരെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നുന്ന രീതിയിലൊരു കാര്യമല്ല പറഞ്ഞിരിക്കുന്നത്. ആത്മാർത്ഥമായ ചോദ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് മറുപടി ഉണ്ടാകേണ്ടതുണ്ട്. നമുക്ക് വേണ്ടിയിട്ടല്ല, സമൂഹത്തിൽ എല്ലാവർക്കും അറിയാൻ വേണ്ടി. എന്തെങ്കിലും പറയരുത്. ദശരഥപുത്രനായ രാമനായാലും നമുക്ക് വിരോധമില്ലാന്ന്. കാരണം മനുഷ്യരെ ദൈവമാവണം, മനുഷ്യർ തന്നെയാണ് ദൈവം എന്ന് നിരന്തരം പറയുന്ന ഒരാളാണ് നമ്മൾ. ആൾ ദൈവങ്ങൾ തന്നെയാണ് ഉണ്ടാകേണ്ടതെന്ന് പറയുന്ന ആളാണ്. നമുക്ക് വിരോധമില്ല. അത് തന്നെയാണോ അറിയണ്ടേ?
അത് അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന് മന്ത്രതന്ത്രാദികൾ എങ്ങനെയാണ് നിശ്ചയിച്ചത്? ആ രാമനെ എങ്ങനെയാണ് മന്ത്രതന്ത്രാദികൾ നിശ്ചയിച്ചത്? ഈ മറ്റേതെങ്കിലും വിധാനത്തിലാണോ എന്നൊക്കെയാണ് ചോദ്യം. അല്ലാണ്ട് ഈയിടെ ഏതൊരു സന്യാസി പറയുന്നത് കേട്ട പോലെ അങ്ങനെ അതിനെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അതുകൊണ്ട് ഇവിടെ ദോഷങ്ങളുണ്ടോ അനർത്ഥം അതൊന്നും നമ്മൾ പറയുന്നു. ന്യായമായ ചോദ്യമാണ്, ന്യായമായ ഉത്തരാണ്. അതിൽ ആശങ്കപ്പെട്ടുകൊണ്ട് ആളുകൾ വിളിക്കുമ്പോൾ എല്ലാവരും ആശങ്കയിലുമല്ല, ഇതിലൊരു പ്രശ്നം ഉണ്ടാക്കാം എന്നൊക്കെ കരുതിയിട്ടായിരിക്കാം. പക്ഷെ പ്രശ്നം ഉണ്ടാക്കാം അല്ലെങ്കിൽ ഇതിലൊന്നും ഇങ്ങനെ വിളിച്ച് ഭയപ്പെടുത്തി കളയാന്നൊക്കെയാണെങ്കിൽ നമുക്ക് പറയാനുള്ളത് ഇതിലൊന്നും ഭയപ്പെടുന്ന ആളൊന്നുമല്ല നമ്മൾ. ഇതിൻ്റെയൊക്കെ അപ്പുറമുള്ളതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ വരുന്നത്. സത്യസന്ധമായി ചില കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിൻ്റെ മുന്നിൽ ഭയപ്പെടില്ല. അങ്ങനത്തെ കാര്യങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, ആരെയും നോവിക്കാൻ വേണ്ടിയിട്ടുമല്ല. സമാജത്തിൽ ഭക്തർക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയും ഇല്ല എന്ന ബോധ്യത്തിൽ നിന്നാണ് ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിൽ അഭിപ്രായങ്ങൾ പറയുന്നത്. അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കണം, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. അഭിപ്രായം ചോദിക്കുന്നവൻ്റെ നാവടക്കുകയല്ല, അഭിപ്രായം ചോദിക്കുക അല്ലെങ്കിൽ പറയുന്നവൻ്റെ നാവടക്കുകയല്ല, ചോദ്യങ്ങൾ ചോദിക്കുന്നവൻ്റെ നാവടക്കുകയല്ല. ചോദ്യങ്ങൾ ചോദിക്കണം. കേരളത്തിലുണ്ടായ സന്യാസി സമൂഹത്തിൻ്റെ സദസ്സ് ഒരേ സ്വരത്തിൽ പ്രഖ്യാപിച്ച കാര്യമാണ്. ചോദ്യത്തിന് മറുപടി കൊടുക്കേണ്ടവരാകരുത് ഹിന്ദുക്കൾ, ചോദ്യം ചോദിക്കുന്നവരാകണം. അത് നരേന്ദ്രമോദിയോടാണെങ്കിലും ചോദിക്കണം, പിണറായി വിജയനോടാണെങ്കിലും ചോദിക്കണം, ആരോടാണെങ്കിലും ചോദിക്കണം. അതുകൊണ്ട് എന്തിനെടുത്ത് ചാടി ഇത് ചെയ്തു എന്നുള്ളത് ആ ഒരു സദസ്സ് ചോദിക്കാൻ പറഞ്ഞ ചോദ്യമാണ്. ആ സദസ്സിൻ്റെ മാർഗദർശക മണ്ഡലിന് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള വിശ്വ ഹിന്ദു പരിഷത്ത് രാജ്യത്തെ ഒരു ഹൈന്ദവ സംഘടനയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചോദ്യം ഒരു സൈഡിലേക്ക് മാത്രമല്ല, എല്ലാ സൈഡിലേക്കും ചോദിക്കും. അതുകൊണ്ട് അവിടെ നിന്നിട്ട് തന്നെയാണ് ചോദ്യം, എന്തിനെടുത്ത് ചാടി ചെയ്തു, എന്തിന് ഹൈന്ദവരെ ഇങ്ങനെ വേദനിപ്പിക്കും, മറ്റുള്ളവർക്ക് പരിഹസിക്കുന്ന രീതിയിലേക്ക്, ആക്ഷേപിക്കുന്ന രീതിയിലേക്ക്, രാജ്യം മുഴുവൻ ചോർച്ചയാണെന്ന് പറയുമ്പോൾ ആ ചോർച്ചയുടെ ഭാഗമായിട്ട് രാമനെ കൊണ്ടുപോയി നിർത്തി, അയോധ്യയെ കൊണ്ടുപോയി നിർത്തി, ക്ഷേത്രത്തെ കൊണ്ടുപോയി നിർത്തി, ഭക്തരെ കൊണ്ടുപോയി നിർത്തി, എന്തിനിങ്ങനെ വേദനിപ്പിക്കണം, എന്തിനത് ചെയ്തു, എന്തിനത് ചെയ്തു? ഇങ്ങനെ കേവലവൽക്കരിക്കാനുള്ളതാണോ ഹിന്ദുവിൻ്റെ രാമൻ, ഹിന്ദുവിൻ്റെ അയോധ്യ? അല്ല എന്ന പക്ഷക്കാരനാണ് നാം. പണി പൂർത്തീകരിച്ച് മാത്രം പ്രതിഷ്ഠ നടത്തിയാൽ മതിയാണ്. അതിനെന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കി വെക്കണം. ഈ സംവിധാനം ഇല്ലെങ്കിലോ? ഇവിടെ ഭരണമുണ്ടാകുന്നതിന് മുമ്പുണ്ടായ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഏതെങ്കിലും അർത്ഥത്തിൽ ഇത് ഇപ്പൊ ഭരണം പോയാലും രാമജന്മഭൂമി തിരിച്ചു പിടിക്കാൻ ഏതെങ്കിലും ഹിന്ദുക്കൾക്കായിട്ടുണ്ടെങ്കിൽ ആ ഹിന്ദുക്കൾ അവിടെ ക്ഷേത്രം പണി പൂർത്തീകരിച്ച് അവിടെ പ്രതിഷ്ഠയും നടത്തും. അതിന് ഭരണം വേണമെന്നില്ല. ഭരണമുണ്ടായിട്ടല്ലല്ലോ അത്രയും സംഭവിച്ചത്. എടുത്തുചാട്ടം വേണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമ്മളുടെ പക്ഷം. കൂടാതെ അവിടെയുള്ള രാമൻ ആരാണ് എന്ന് എല്ലാ ഭക്തന്മാർക്കുമാണ്. കാരണം കേവലം എന്തെങ്കിലും അതാണ് ഇതാണ് മറ്റതാണെന്ന് പറയുകയല്ല, അങ്ങനെയല്ല വേണ്ടത്. ജനങ്ങൾക്ക് ആവശ്യം, ഭക്തർക്ക് ആവശ്യമുള്ളത് അവിടെ നിന്ന് ഇന്നതാണെന്ന് പറയണം. കേവലം ഒരു വിഗ്രഹം കണ്ട് രാമലല്ലയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താണ് ഏതാണെന്ന് വ്യക്തമായ ധാരണ, സങ്കല്പം എന്താണ് എന്നൊക്കെ വേണം. ഏത് ഏത് വിധാനത്തിലാണ് അതിൻ്റെ പൂജാവിധികൾ നിശ്ചയിച്ചിരിക്കുന്നത്, ഏത് ഗ്രന്ഥത്തെയും ഫോളോ ചെയ്യുന്നത്, ഇന്ന ഗ്രന്ഥത്തെയാണ് ഫോളോ ചെയ്യുന്നത് എന്നൊക്കെ അറിയണം. അത്രയും പ്രാധാന്യത്തോടു കൂടിയുള്ളൊരു ക്ഷേത്രമാണ്. നമ്മളെയൊക്കെ പോലുള്ള ആളുകൾക്ക് എന്തായാലും അതൊക്കെ അറിയണ്ടേ. പിന്നെ ഇപ്പം ഈ ക്ഷേത്രത്തിന്റെ പണി നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രതിഷ്ഠ നടക്കുന്ന സമയത്തും നമ്മുടെ വിയോജിപ്പൊക്കെ അറിയിക്കേണ്ടവരോട് അറിയിച്ചിട്ടുള്ള കാര്യമാണ് അതേ സമയത്ത് തന്നെ. അതുകൊണ്ട് ഇത് ഇപ്പോൾ പറയുന്നൊന്നുമല്ല, ആ സമയത്ത് കൃത്യമായി പറഞ്ഞു. അപ്പം പറഞ്ഞാൽ അത് ഇത്തരത്തിലൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു വിവാദം വേണ്ട വെച്ചിട്ടാണ് അപ്പം മിണ്ടാതിരുന്നത്. അല്ല, ഇപ്പോൾ എന്താ വെച്ചാൽ ഭക്തർക്ക് വലിയ വിഷമമായിട്ട് ഭക്തരെ ആക്ഷേപിക്കപ്പെടുമ്പോൾ നമുക്ക് സഹിക്കില്ല. ഭക്തർക്ക് എന്ത് വിഷയമുണ്ടെങ്കിലും നമ്മൾ അതിലൊക്കെ എപ്പോഴും എല്ലാ സമയത്തും ഇടപെട്ടിട്ടുണ്ട്. നമ്മളുടെ താല്പര്യങ്ങൾ പോലും മാറ്റി വെച്ചിട്ടാണ് ഇടപെട്ടത്. ഇവിടെയും ഭക്തരുടെ ഒപ്പം നിൽക്കുക എന്ന് തന്നെയാണ് നമ്മളുടെ ഈ വാക്കുകളുടെ, ഈ ചോദ്യങ്ങളുടെ, ഈ അഭിപ്രായങ്ങളുടെയൊക്കെ ലക്ഷ്യം. അത് ഏവരും മനസ്സിലാക്കുക. അതുകൊണ്ട് നിരന്തരം ആശ്രമത്തിലേക്ക് വിളിക്കുന്നവർ ഇത് ഏതെങ്കിലും ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾക്ക് വിദ്വേഷം ഉണ്ടാവുന്നു കരുതുന്നെങ്കിൽ അത്തരത്തിലൊരു ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മളുടെ കാഴ്ചപ്പാട്. കാരണം ഇപ്പോൾ ഈ ഹിന്ദുത്വ പ്രസ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ മതപ്രസ്ഥാനമാണോ അല്ലേന്ന് സമ്മതിച്ചിട്ടില്ല RSS എന്നല്ല. എന്നാൽ പോലും RSSന്റെ സർസംഘചാലക് മോഹൻ ഭഗവത്ജി തന്നെ കൃത്യമായ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ് പല കാര്യത്തിലും. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവർക്കും എല്ലാ അഭിപ്രായങ്ങളുണ്ട്, വൈവിധ്യങ്ങൾ വേണം, അഭിപ്രായങ്ങളും വേണം തന്നെയാണ് പറയുന്നത്. നമ്മളോട് അടക്കം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാക്കൾ പോലും പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വേണം, സ്വാമിജിയുടെ അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കണം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, മിണ്ടാതിരിക്കണ്ട എന്നില്ല. അപ്പം മിണ്ടാതിരുന്നാൽ അറിയില്ല, മിണ്ടാതിരുന്ന ശത്രുത വർദ്ധിക്കുക ചെയ്യുക. തുറന്നു പറയുകയാണ്. തുറന്നു പറയുമ്പോൾ അതൊരിക്കലും ഭിന്നിക്കാൻ വേണ്ടിയിട്ടല്ല, ഒന്നിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒന്നിപ്പ് അഡ്ജസ്റ്റ്മെന്റ് ആകരുത്. തുറന്നു പറഞ്ഞ് അതിനെ ന്യായമായി അംഗീകരിച്ചുകൊണ്ടാവണം. ആ ഒരു അഭിപ്രായത്തെ. അതുകൊണ്ട് നമ്മളെപ്പോലുള്ള ആളുകളുടെ, ആചാര്യനായിട്ടൊന്നും കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആളുകളുടെ അഭിപ്രായത്തെ ആ അർത്ഥത്തിൽ തന്നെ കാണണം. അതിനേതെങ്കിലും തരത്തിൽ പരസ്പരം ശത്രുത ഉണ്ടാകും, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഉയർച്ച തടയുന്നൊക്കെ, അങ്ങനത്തെ ഒരു ഉയർച്ച നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ആരെയും സുഖിപ്പിച്ചിട്ടൊരു ഉയർച്ച നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇത് സുഖിപ്പിക്കലോ അല്ലെങ്കിൽ സുഖിപ്പിക്കാതിരിക്കലോ അല്ല ഇതിൻ്റെ ഉദ്ദേശം. നന്മയാണ് ഉദ്ദേശം. അത് സമാജത്തിൻ്റെ നന്മയാണ്, സമാജത്തിലെ നന്മയാണ്. അതിനെ മനസ്സിലാക്കുക. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്കൊന്നും ആശ്രമത്തിലേക്ക് വിളിച്ചാരും ആകുലത പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. സമാജത്തിൽ അത്തരം ചിന്തകളൊക്കെയാണ് ഇല്ലാതിരിക്കേണ്ടത് എന്നുകൂടി പറയുന്നു. എന്തായാലും ശരി, ഈ ചോർച്ച ഉള്ള ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ പരിഹരിക്കപ്പെടട്ടെ. കൃത്യമായി ഇതിൻ്റെ പൂർണ്ണതയോടുകൂടി അതിൻ്റെ കാര്യങ്ങൾ ചടങ്ങുകൾ പറ്റുകയാണെങ്കിൽ പൂർണ്ണതയോടുകൂടി ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ. കാരണം പരിപൂർണമല്ലെങ്കിൽ നമുക്കറിയാം ഛത്രപതി ശിവജി മഹാരാജൻ്റെയൊക്കെ ഈ സ്ഥാനാരോഹണമൊക്കെ നമ്മൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ആദ്യത്തുള്ള ആ ഒരു എന്താ പറയുക പറ്റാണ്ട് പിന്നീടും താന്ത്രികന്മാരായ പുരോഹിതന്മാരെ കൊണ്ടുപോയി കലശമാടുന്ന കാര്യങ്ങളൊക്കെ അഭിഷേകം നടക്കുന്ന കാര്യമൊക്കെ നമ്മൾ കേട്ടില്ല. അതുകൊണ്ട് പൂർണ്ണമല്ലെങ്കിൽ പൂർണ്ണമാകുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ നടത്തും. ഇപ്പൊ ചെയ്ത് താൽക്കാലികമായിട്ടാണെങ്കിൽ അതിൻ്റെ പരിപൂർണതയിൽ പരിപൂർണമായിട്ട് നമുക്ക് കാര്യങ്ങൾ നടത്താൻ കഴിയണം, അത് ചെയ്യണം. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, അതിനൊന്നും തെറ്റുമില്ല. അതുകൊണ്ട് ആര് ചെയ്തു എന്ത് ചെയ്തു എന്നുള്ളതൊന്നുമല്ല, വ്യക്തത വേണമെന്നാണ് പറയുന്നത്. മറിച്ച് ഇനിയെങ്കിലും ഇത്തരത്തിൽ ക്ഷേത്രങ്ങളും മറ്റുള്ള കാര്യങ്ങളിൽ രാഷ്ട്രീയം കലർത്താതിരിക്കുക. രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങൾക്കെതിരെ നമ്മൾ രാഷ്ട്രീയപരമായിട്ട് നീങ്ങാനായിട്ട് ഈ ആരാധനാ കേന്ദ്രങ്ങളുടെ ഉള്ളിലേക്ക് ഏത് മതമായാലും ശരി അതിനെ കൊണ്ടുവരുന്നത് ശരിയല്ല. അത് കൊണ്ടുവന്നാൽ ഇത്തരത്തിൽ അനർത്ഥങ്ങൾ ഉണ്ടായിരിക്കും, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഉണ്ടാവാൻ പാടില്ല.
ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുള്ള വിദ്വേഷം പറയുകയല്ല, അല്ലെ എതിർപ്പ് പറയുകയല്ല. എല്ലാവരെയും നമുക്ക് സ്വീകാര്യമാണ്, സ്വീകരിക്കേണ്ട രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ. സ്വീകരിക്കേണ്ട രീതിയിലല്ലെങ്കിലോ നമുക്കല്ല, സമൂഹത്തിന് നമുക്ക് കൃത്യമായിട്ട് ആ യോജിപ്പ്. ശരി, ഏവരെയും ആദ്യമുത്തൻ ചാത്തനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനം കരുനീലിയമ്മയും കുത്തിപ്പറ്റ കുട്ടിച്ചാത്തന്മാരെ സകല വടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലുഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ശ്രീറാം.